പാരമ്പര്യവും സന്ദേശവും അത് മതനിരപേക്ഷതയുടേതാണ് മാനവ സൗഹാർദ്ദത്തിൻ്റെതാണ് ആ സംസ്കാരം മലപ്പുറത്തിന് കിട്ടാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത് കൊടപ്പനക്കൽ തറവാടും ഇവിടെ പാണക്കാട്ടെ കുടുംബവും അവർ അവരുടെ വലിയൊരു പ്രയത്നം അതിൻ്റെ പുറകിലുണ്ട് കേരളത്തിനും രാജ്യത്തിനും ലോകത്തിനും തന്നെ മാതൃകയായിട്ടുള്ള ഈ മലപ്പുറത്തിൻ്റെ മാനവിക സൗഹാർദ്ദത്തിന് അടിത്തറവാകിയത് ഈ കുടുംബമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ മാത്രമല്ല അത് രാഷ്ട്രീയത്തിനപ്പുറം ഈ കേരളത്തിലെ രാജ്യത്തെ എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള കാര്യം രാഷ്ട്രീയത്തിനപ്പുറം എന്ന് പറയുമ്പോൾ എല്ലാ വിഭാഗങ്ങളിലുള്ള ആളുകളും എല്ലാ കാലത്തും അത് അംഗീകരിച്ചിട്ടുണ്ട് പ്രത്യേകിച്ച് എനിക്ക് ഓർമ്മയുണ്ട് അങ്ങാടിപ്പുറത്തെ തലേ ക്ഷേത്രത്തിൻ്റെ വാതിൽ കത്തിനശിച്ച സമയത്ത് അവിടേക്ക് ആദ്യം ഓടിയ തേടിയെത്തുന്നത് പാണക്കാട് കുടുംബത്തിൽ നിന്ന് സിയാർത്ഥങ്ങളാണ് അപ്പം അതൊക്കെ വളരെ അനുഭവത്തോടുകൂടി കണ്ടു നിന്നിട്ടൊരാളാണ് ഞാൻ അപ്പോൾ അത്തരത്തിൽ ഒരു ഉയർന്ന ചിന്തയോട് കൂടിയിട്ട് മനുഷ്യർ തമ്മിൽ സഹോദരങ്ങളെ പോലെ പോകണം മാനവ സൗഹാർദ്ദമാണ് ഏറ്റവും വലുതേ എന്ന സന്ദേശം എല്ലാ കൊടുക്കും ഇതിന് മുന്നിലൂടെ കടന്നു പോകുന്ന സമയത്ത് അത്ഭുതത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീടിനെ കണ്ടിട്ടുള്ളത് ഏത് സമയത്തും ആർക്കും സഹായം ചോദിച്ച് കടന്നു വരാൻ കഴിയുന്ന ഹൃദയവിശാലതയുള്ള ഒരു ഒരു തറവാട് അവിടേക്ക് ഇന്ന് കടന്നു വരാൻ സാധിക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും ഇന്നലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗത്വം സ്വീകരിച്ച് ഇന്ന് ഇവിടേക്ക് കടന്നു വരാൻ സാധിക്കുമ്പോൾ അത് അങ്ങേയറ്റം ചാരിതാർത്ഥ്യമുണ്ട് മാത്രമല്ല കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിൽ ബി ജെ പിയുടെ ഭാഗമായി നിൽക്കുന്ന സമയത്ത് ബി ജെ പിയുടെ രാഷ്ട്രീയം സംസാരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ആ കാര്യങ്ങളിൽ ഹൃദയവേദന ഉണ്ടായിട്ടുള്ള ഒരു വിഭാഗം ആളുകളുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ സമയത്ത് എൻ്റെ ഈ വരവ് പ്രത്യേകിച്ചും തങ്ങളുടെ അനുഗ്രഹം തേടിയിട്ടുള്ള എൻ്റെ ഈ വരവ് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാൻ സഹായകമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള എൻ്റെ ഈ പ്രയാണത്തിൽ ഈ കുടുംബത്തിന്റെ തങ്ങളുടെ ഒക്കെ അനുഗ്രഹവും എനിക്ക് ആവശ്യമുണ്ട് പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുടെ വലിയ സ്നേഹം ഞാൻ അനുഭവിച്ചിരുന്നു നേരത്തെ തന്നെ എല്ലാവരുമായിട്ടും ആത്മബന്ധമുള്ള ആളുകളാണ് ഇവിടെ എൻ്റെ പഞ്ചായത്തിലെ എൻ്റെ നാട്ടിലൊക്കെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ഇവിടെ വന്നിട്ടുണ്ട് അവർക്ക് എന്നെക്കുറിച്ച് നല്ല ധാരണയുണ്ട് വ്യക്തിപരമായി വ്യക്തി ജീവിതത്തിൽ എവിടെയും മതപരമായിട്ടുള്ള രീതിയിൽ ആരോടും ഒരു ഒരു വ്യത്യാസം കാത്തുക്കുന്ന ആളല്ല ഞാൻ എന്നുള്ളത് എന്റെ നാട്ടുകാർക്ക് അറിയാം എന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ എന്റെ നാട്ടിൽ ഞാൻ വന്ന സമയത്ത് എന്നെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്ന യൂത്ത് ലീഗിന്റെ പ്രവർത്തകരൊക്കെ എത്ര സ്നേഹ സ്വീകരിച്ചു എനിക്കറിയാം എത്ര സ്നേഹത്തോടെയാണ് സ്വീകരിച്ചത് അപ്പോൾ ഇവിടെ നിൽക്കുന്ന പല ആളുകളും എനിക്ക് വളരെ നേരത്തെ തന്നെ വ്യക്തിബന്ധമുള്ള ആളുകളാണ് ആ ഒരു അർത്ഥത്തിൽ എനിക്കിന്നിവിടെ കടന്നു വരുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന വലിയൊരു ഒരു സ്നേഹത്തിന്റെ ഒരു ഒരു ഊഷ്മളതയുണ്ട് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വലിയ സ്നേഹത്തിന്റെ ഒരു ഒരു സൗഹാർദ്ദത്തിൻ്റെയൊക്കെ ഒരു ഒരു പ്രകടനമാണ് ഞാൻ ഇവിടെ കണ്ടത് അത് കേവലം ഒരു പ്രകടനപരതയ്ക്കപ്പുറം ആത്മാർത്ഥതയുടെ വലിയ ഒരു ഒരു സ്നേഹമാണ് ഒരു ഇതാണ് കണ്ടത് അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ സ്നേഹം വലിയ സന്തോഷം വലിയ ആശ്വാസം ഇവിടെ കടന്നു വന്നപ്പോൾ ഇത് ആദ്യത്തെ വരവാണ് ഇനി തീർച്ചയായിട്ടും എനിക്ക് എപ്പോഴും ഇവിടെ കടന്നു വരാൻ ഒരു സ്വാതന്ത്ര്യം കിട്ടി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പം കുഞ്ഞാലിക്കുട്ടി സാഹബ് ഇവിടെയുണ്ട് അദ്ദേഹം ഞാൻ ബി ജെ പിയിലായിരിക്കുന്ന സമയത്ത് പോലും ഒരു ഞാൻ വിചാരിച്ചിരുന്നു അദ്ദേഹം എന്നെ തിരിച്ചറിയുന്ന പോലും എനിക്ക് അറിയില്ലായിരുന്നു ഒരു ദിവസം പെരിന്തൽമണ്ണയിൽ എന്റെ ഭാര്യ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ ഞാൻ ഭാര്യയെ രാവിലെ ഡ്രോപ്പ് ചെയ്യാൻ പോയ സമയത്താണ് കുഞ്ഞാലിക്കുട്ടി സാബ് വളരെ ദൂരെ അന്ന് എന്ത് ഉദ്ഘാടനത്തിന് അവിടെ നടന്നുപോകണം ദൂരത്ത് നിന്ന് കണ്ട് എന്നെ അത് വാരുവിട്ടിയല്ലേ വിളിക്കുന്നൂറിനെ വിളിച്ചു വരുത്തി എന്നെ കൂടി കൊണ്ടുപോയിട്ടാണ് ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നത് അപ്പൊ അത്രത്തോളം എങ്ങനെയാണ് ഒരു ഡൗൺ ടു എർത്ത് ആയിട്ട് ഒരു മനുഷ്യന് പെരുമാറാൻ സാധിക്കും ഇത്ര കേരളത്തിലെ ഉന്നതമായ അധികാര സ്ഥാനങ്ങളിലൊക്കെ ഇരുന്ന ഒരാൾ എങ്ങനെയാണ് ഇത്ര ഡൗൺ ടു എർത്ത് ആയിട്ട് പെരുമാറാൻ സാധിക്കുന്ന ഈ അത്ഭുതത്തോടെ കണ്ടെന്നു വേണ്ടത് എന്റെ പാർട്ടിയിലെ പഴയ പാർട്ടിയിലെ ചില നേതാക്കന്മാര് അദ്ദേഹത്തെ കണ്ടു പഠിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ അന്നേ ആഗ്രഹിച്ചിരുന്നു അപ്പോ എത്ര ഉന്നതമായ സ്ഥാനങ്ങൾ ഇപ്പം ഇന്നലെ പറഞ്ഞത് സന്ദീപിന് പിന്നെ വലിയ കസേര കിട്ടട്ടെ എന്നാണല്ലോ പറഞ്ഞത് ഇരിക്കുന്ന കസേരയുടെ മഹത്വം അറിയാത്തവരാണ് ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് അപ്പോൾ താനിരിക്കുന്ന കസേരയുടെ മഹത്വം അറിയാതെ സന്ദീപിന് വലിയ കസേര കിട്ടട്ടെ എന്നൊക്കെയാണല്ലോ പറഞ്ഞത് ഇപ്പോ ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു വലിയ കസേര തന്നെയാണ് കൊടപ്പനക്കര തറവാട്ടിൽ വന്ന് തങ്ങളുടെ കൂടെ ഇരിക്കാൻ ഒരു കസേര കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അത് വലിയ കാര്യം തന്നെയാണ് അത് എന്തായാലും ഇപ്പോൾ കിട്ടി എന്നുള്ളത് എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ് മറ്റൊന്ന് ബഹുമാനപ്പെട്ട മന്ത്രി എം പി രാജേഷ് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവന കിട്ടും ഞാൻ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം കേരളത്തിൽ ഭക്ഷണം വസ്ത്രം അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ രാജ്യത്ത് ഭക്ഷണം വസ്ത്രം അതുപോലെ ഭാഷ ഇതൊക്കെ ഒരാളുടെ പേഴ്സണൽ ചോയ്സാണ് ഒരാളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ് ആ വ്യക്തിപരമായ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് മതനിരപേക്ഷ ശക്തികളൊക്കെ ഒന്നിച്ച് നിൽക്കേണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ അതുപോലെ തന്നെയാണ് രാഷ്ട്രീയവും പൊളിറ്റിക്സ് എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഐഡിയോളജി എന്ന് പറയുന്ന ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള പേഴ്സണൽ ചോയ്സ് അല്ലേ ആ പേഴ്സണൽ ചോയ്സ് ഒരാൾ സ്വീകരിക്കുന്ന സമയത്ത് എന്തിനാണ് ഈ രീതിയിലുള്ള അസഹിഷ്ണുത പ്രിയപ്പെട്ട എം രാജേഷ് കാണിക്കുന്നത് ഞാനിപ്പോൾ ഭയക്കുന്നത് എന്നെ കൊല്ലാൻ വേണ്ടി ഇന്നോവ അയക്കുന്നത് സി പി എമ്മും ബി ജെ പിയും ചേർന്നിട്ടായിരിക്കും എന്നുള്ളതാണ് ഒരു സി പി എം ബി ജെ പി സംയുക്ത ഇന്നോവ എന്നെ കൊല്ലാൻ വേണ്ടി അയക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ് ആ ഇന്നോവ ഒരു ഡ്രൈവ് ചെയ്യുന്നത് എം പി രാജേഷ് ആണെങ്കിൽ ആ ഇന്നോവയ്ക്കകത്ത് എനിക്കെതിരെയുള്ള കൊട്ടേഷനുമായി വരുന്നതിൽ സുരേന്ദ്രനായിരിക്കാം അപ്പൊ ഈ രണ്ടു കൂട്ടരും ഒരുമിച്ചാണല്ലോ ഇപ്പൊ കേരളത്തിലെ രാഷ്ട്രീയം മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് പാലക്കാട്ട് തെരഞ്ഞെടുപ്പും അതുപോലെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പൊ ഈ സി പി എം ബി ജെ പി സംയുക്ത ഇന്നോവ പരിപാടി എന്റെ നേർക്കെടുക്കുമ്പോണ്ടെന്നാണ് ഇന്നത്തെ പ്രതികരണം എനിക്ക് മനസ്സിലാവുന്നത് കാരണം ഈ രണ്ടു കൂട്ടരും ഒരുപോലെയാണ് എനിക്കെതിരെ ഒരേ ആക്ഷേപങ്ങളാണ് ഒരേ ഫാക്ടറിയിൽ നിന്ന് ഉത്പാദിപ്പിക്കുന്ന ആക്ഷേപങ്ങളാണ് എനിക്കെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് എങ്ങനെയാണ് സയാമി സിരട്ടകളെ പോലെ ആക്ഷേപിക്കാൻ കഴിയുന്നത് കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട് വോട്ടർ പാലക്കാട്ടെ വോട്ടർമാർ കാണുന്നുണ്ട് എനിക്കെതിരെ എന്തൊക്കെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും ആ ആക്ഷേപങ്ങളൊക്കെ തിരിച്ച് അവരിൽ തന്നെയാണ് ചെന്ന് പതിക്കാൻ പോകുന്നത് എന്നെ സംബന്ധിച്ചോളം ഞാൻ ഈ യു ഡി എഫിന്റെ ഭാഗമായി മാറിയിട്ടുള്ളത് കോൺഗ്രസിന്റെ ഭാഗമായി മാറിയിട്ടുള്ളത് ഒരു കൺവെൻഷനോട് കൂടിയിട്ടാണ് ഏതെങ്കിലും തരത്തിൽ എനിക്ക് സ്വാഭാവികമായിട്ടും ഏതെങ്കിലും തരത്തിൽ ഇവരെ ആക്ഷേപിക്കുന്നത് പോലെ ഏതെങ്കിലും ഓഫറിന്റെ ഭാഗമായിട്ട് പോകാനാണെങ്കിൽ ഓഫർ നൽകാൻ കഴിയുന്നവരുടെ അടുത്ത് പോകാമായിരുന്നല്ലോ ഞാൻ യു ഡി എഫിലേക്ക് വരുന്ന സമയത്ത് യുഡിഎഫിന്റെ കേരളത്തിൽ ഭരണമില്ല കോൺഗ്രസിന്റെ രാജ്യത്ത് ഭരണമില്ല അങ്ങനെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഒരു പാർട്ടിയിലേക്ക് കടന്നു വരിക ചെയ്ത് തെരഞ്ഞെടുപ്പിന് മുൻപല്ല തെരഞ്ഞെടുപ്പിന് മുമ്പായിരുന്നെങ്കിൽ എതിലും കൂടുതൽ അവസരങ്ങളോ കാര്യങ്ങളോ ഒക്കെ സ്വാഭാവികമായിട്ടും നമുക്ക് ആ രീതിയിലാണ് പ്രതീക്ഷിക്കാമായിരുന്നു ഞാൻ കടന്നു വന്നിട്ടുള്ളത് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഫാക്ടറിയിൽ നിന്ന് ആ പരിസരത്ത് പ്രവർത്തിച്ച് മടുത്തതിൻ്റെ പേരിൽ മനം മടുത്തതിന്റെ പേരിൽ പ്രത്യയശാസ്ത്രത്തെ ഞാൻ വിശ്വസിച്ച് പോകുന്ന പ്രത്യയശാസ്ത്രത്തെ ശാസ്ത്രത്തെ എന്നേക്കുമായി ഉപേക്ഷിച്ചുകൊണ്ടാണ് ഇതായി യു ഡി എഫിന്റെ മാനവീതര പക്ഷത്തേക്ക് ഞാൻ കടന്നു വന്നിട്ടുള്ളത് ഇനി ഇനിയും പഴയ കാര്യങ്ങൾ പറഞ്ഞു നിങ്ങൾ പഴയത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അശോക് ചവാനെ കുറിച്ച് നരേന്ദ്രമോദിയും അതുപോലെ തന്നെ അമിത്ഷായും ഒക്കെ പ്രസംഗിച്ചിട്ടുള്ള കാര്യങ്ങൾ കൂടി നിങ്ങളൊക്കെ ഒന്നുകൂടി ടെലികാസ്റ്റ് ചെയ്യണം അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് നടക്കാണ്ട് അതുകൊണ്ടാണ് പറയുന്നത് അവിടെ ഉള്ള നേതാക്കളെ കുറിച്ച് നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ബി ജെ പിയുടെ നേതാക്കന്മാർ പറഞ്ഞ കാര്യങ്ങളെ കൂടിയൊക്കെ ടെലികാസ്റ്റ് ചെയ്താൽ വളരെ നന്നായിരിക്കും എന്ന് മാത്രമേ ഇപ്പൊ പറയാനുള്ളൂ ഈ ഈ ഈടെന്നു പറയുന്നത് ഇത്തരത്തിൽ രാഷ്ട്രീയ ആരോപണം നടത്തേണ്ട ഒരു സ്ഥലമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു മാത്രമല്ല ഇവിടുന്ന് അങ്ങോട്ട് ബി ജെ പിക്ക് എതിരായിട്ട് ഒരു രാഷ്ട്രീയ ആരോപണവുമായിട്ട് പോകാൻ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിപരമായിട്ട് ആരെങ്കിലും ആക്ഷേപിക്കും ഞാൻ ഉദ്ദേശിക്കുന്നില്ല ബി ജെ പിയെ നന്നാക്കാൻ വേണ്ടി ഒരു ചൂരിലെടുത്ത് മാരാർജി ഭവനെ ചുറ്റും നടക്കാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഞാൻ തല്ലിയാലും അവർ നന്നാവാൻ പോകുന്നില്ല അതുകൊണ്ട് അവരെ ഞാൻ അവരുടെ വഴിക്ക് വിടുകയാണ് ഇന്നു മുതൽ കോൺഗ്രസിലെ രാഷ്ട്രീയം വൃക്തിപ്പിടിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകും